നമ്മുടെ കഥ പറയും പാട്ടുകൾ എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാമിൽ അഭിജിത്ത് വന്ന് ഇത്രയും നേരം ഞങ്ങളുമായിട്ട് ഈ ഒരു കഥകളൊക്കെ പറയുമ്പോൾ നമുക്ക് പുതിയൊരു ലോകം, പുതിയ അറിവുകളാണ് നമുക്ക് തുറന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതെ, kairali TV ഇത്തരത്തിലുള്ളൊരു പരിപാടി അതിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
അപ്പോൾ നമുക്ക് ഈ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഒരു മാസ്മരിക ഒരു പൊളിപ്പാട്ടിൽ നമുക്കങ്ങ് നിർത്തിയാലോ?
പൊളിപ്പാട്ട് എന്ന് പറയാനായിട്ട് നമ്മുടെ കൃഷിപ്പാട്ടിലൊരു പാട്ട് പാടിത്തരാം. കൃഷിപ്പാട്ടിൽ നമ്മുടെ നാട്ടിലൊക്കെ ചെണ്ട നമ്മൾ തിരിച്ചിട്ടിട്ട് ഡിൻ ഡിൻ ടാക്ക് ഡാ ഡിൻ ഡിൻ ടാക്ക് ഡാ ഡിൻ ഡിൻ ടാക്ക് ഡാ ഡിൻ ഡിൻ ഡാ ഡിൻ ഡിൻ ഡാ അങ്ങനെ ഒരു താളത്തിലൊരു പാട്ടുകളുണ്ട്.
ഓക്കെ, അപ്പൊ ഡിൻ ടാക്കിന്റെ കൊടുത്തേ.
അപ്പോൾ അതെ, പവറായിട്ടുള്ള സാധനമുണ്ട്. അത്തരത്തിലെ ഒരു വൈബ് പോവാം.
ഇതേ താളത്തിലാണോ പിടിക്കുന്നത്?
ആ, ഇതാ ഈ ഒരു വൈബിലാണ് പോവാ.
ഓക്കെ.
ഊളി പറ പറന്നേ എടെ കാളേ ഊളി പറ പറന്നേ, ഊളി പറ പറന്നേ എടെ കാളേ ഊളി പറ പറന്നേ, ഊളി പറ പറന്നേ എടെ കാളേ ഊളി പറ പറന്നേ, ഊളി പറ പറന്നേ എടെ കാളേ ഊളി പറ പറന്നേ. കൈക്കൊട്ടും കോലെടുത്തോടെ കാളേ ഊളിയാട്ടാൻ പോവാ, കൈക്കൊട്ടും കോലെടുത്തോടെ കാളേ ഊളിയാട്ടാൻ പോവാ. ഊളി പറ പറന്നേ എടെ കാളേ ഊളി പറ പറന്നേ, ഊളി പറ പറന്നേ എടെ കാളേ ഊളി പറ പറന്നേ. ഇന്നേതു കോണിലേക്കാണെന്റെ മാമ ഊളിയാട്ടാൻ പോണേ, ഇന്നേതു കോണിലേക്കാണെന്റെ മാമ ഊളിയാട്ടാൻ പോണേ. ഊളി പറ പറന്നേ എടെ കാളേ ഊളി പറ പറന്നേ, ഊളി പറ പറന്നേ എടെ കാളേ ഊളി പറ പറന്നേ. ഒറ്റൊരു കുന്നിന്റെ മോളിലേക്ക് കളി ഊളിയാട്ടാൻ പോവാ, ഒറ്റൊരു കുന്നിന്റെ മോളിലേക്ക് കളി ഊളിയാട്ടാൻ പോവാ. ഊളി പറ പറന്നേ എടെ കാളേ ഊളി പറ പറന്നേ, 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 ഊളി പറ പറന്നേ എടെ കാളേ ഊളി പറ പറന്നേ. കൃഷിപ്പാട്ടാണത്.
ഊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിളികൾ പറന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഊളിയാട്ടം പോവാം, അതിനെ ഓടിക്കാൻ പോവാം എന്ന് പറയണൊരു.
അടിപൊളി. എന്തായാലും എനിക്ക് തോന്നുന്നു ഈ ഒരു എപ്പിസോഡ് എപ്പോഴും നമുക്ക് എന്നും ഓർത്ത് വെക്കാനുള്ളൊരു എപ്പിസോഡാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും വേറെ ഒരിടത്തുനിന്നും കിട്ടത്തില്ല. നിങ്ങൾ ഒരുപാട് അന്വേഷിച്ച് കണ്ടെത്തി എടുത്ത പാട്ടുകളാണ് ഇതിൽ ഓരോന്നും.
ഇല്ല, ഈ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എക്സ്ക്ലൂസീവാണ് ഇതെല്ലാം. അപ്പോൾ കഥ പറയും പാട്ടുകളിലേക്ക് അഭിജിത്ത് വന്നതിലും നമുക്കിതെല്ലാ കഥകൾ ഇങ്ങനെ പറഞ്ഞു തന്നതിനും പാട്ട് പാടി തന്നതിനൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. കഥ പറയും പാട്ടുകൾ ഇതുപോലെ ഒരുപാട് കഥകൾ നിങ്ങൾക്കായിട്ട് ഒരുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.